ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
വേനൽചൂടിൽ കാട്ടാനകൾ ഉൾപ്പെടെ വനാതിർത്തികളിലെ പുഴയോരങ്ങളിലേക്ക്. വയനാടിന് സമാനമായ രീതിയിൽ നിലമ്പൂരിലും വന്യമൃഗശല്യം രൂക്ഷമാവുകയാണ്. ഒരു വർഷത്തിനിടയിൽ 3 പേരുടെ ജീവനുകളാണ് കാട്ടാനക്കലിയിൽ നിലമ്പൂരിൽ നഷ്ടമായത്. വനത്തിനുള്ളിലെ ചോലകൾ വറ്റിയതും ഭക്ഷണക്ഷാമവുമാണ് വന്യമൃഗങ്ങൾ കൂട്ടത്തോടെ പുഴയോരങ്ങളിലേക്ക് എത്താൻ കാരണം.
പകൽ സമയങ്ങളിൽ പുഴയോരങ്ങളോട് ചേർന്ന വനമേഖലകളിൽ തമ്പടിക്കുന്ന കാട്ടാനകൾ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ രാത്രി സമയം ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങുന്നത് ജനങ്ങളുടെ ജീവനും കൃഷികൾക്കും ഭീഷണിയാവുകയാണ്. ഇന്നലെ പുന്നപ്പുഴയുടെ കരയിലാണ് കാട്ടാനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. വനാതിർത്തിക്കും കൃഷിയിടത്തിനുമിടയിലുള്ള സോളാർ വൈദ്യുതി വേലിയിൽ നിന്നും ഷോക്കേറ്റതാകും മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക സൂചന. ചാലിയാർ പഞ്ചായത്തിലെ കാർഷിക മേഖലയായ വാളംതോടിന് സമീപം 12,000 വനമേഖലയിൽ കുറുവൻപുഴയോട് ചേർന്ന് കുട്ടിയാന ഉൾപ്പെടെയുള്ള കാട്ടാനകൾ നടന്നുപോകുന്ന ദൃശ്യവും ലഭിച്ചിട്ടുണ്ട്. കാഞ്ഞിരപ്പുഴയുടെയും പുന്നപ്പുഴയുടെയും കരിമ്പുഴയുടെയും ചാലിയാറിന്റെയും കുതിരപ്പുഴയുടെയും കാരക്കോടൻ പുഴയുടെയും തീരങ്ങളിലാണ് വന്യമൃഗങ്ങൾ തമ്പടിച്ചിരിക്കുന്നത്. വേനൽ കടുക്കുന്ന സാഹചര്യത്തിൽ വന്യമൃഗശല്യം രൂക്ഷമാകാനാണ് സാധ്യത. കടുവ, പുലി, കാട്ടുപോത്ത്, കരടി, കാട്ടാന, കാട്ടുപന്നി എല്ലാം നിലമ്പൂർ മേഖലയിൽ ഭീതി വിതയ്ക്കുകയാണ്. എന്നാൽ ഫലപ്രദമായ ഒരു നടപടിയും വനംവകുപ്പ് സ്വീകരിക്കുന്നില്ല. ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടികളും ഇക്കാര്യത്തിൽ കാണിക്കുന്ന അലംഭാവവും ജനങ്ങളുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നതാണ്. East Live, Nilambur.